രാത്രി മൊത്തം മഴയായിരുന്നു, അതുപോലെ നല്ല തണുപ്പുണ്ടായിരുന്നു. സമയം രാവിലെ ഒൻപത് മണിയായി. Good morning. ഭയങ്കര നല്ല തണുപ്പുണ്ടോ? ഏ ജോണിക്കുട്ടി തണുപ്പുണ്ടോ? രാവിലെ എണീക്കണ്ടേ? രാവിലെ സമയം ഒമ്പതരയായി. ഏ പോവാം നമുക്കാ.
ആ, ഒന്നും ചെയ്യാതെ പോവാം.
ഏ
ഞങ്ങൾ കിടക്കാൻ പപ്പ വണ്ടി പിടിച്ച.
അയ്യടാ.
ആ, ഓക്കെ, ഡ്രൈവ്.
അപ്പൊ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പൊറീജ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
നമ്മളോട് ആരോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു പോറിഡ്ജ് എന്ന് പറഞ്ഞാൽ എന്നാ സംഭവം എന്നുള്ളത്. ഈവൻ ഞങ്ങൾക്കും പോറിഡ്ജ് എന്ന് പറഞ്ഞ സംഭവം ഫിൻലൻഡിൽ വരുന്നതിന് ഇപ്പം നമ്മളങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് വലിയ കാര്യമായിട്ട് അതിനെക്കുറിച്ചും അറിയില്ലായിരുന്നു. സംഭവം ഓട്സ് തന്നെയാണ്. ഓട്സ് കഞ്ഞിക്കാണ് നമ്മൾ പോറിഡ്ജ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഓട്സ് ഭയങ്കരമായിട്ടും അവൈലബിൾ ആണല്ലോ. സെയിം സാധനം തന്നെ. നമ്മൾ ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ഓട്സ് ഇട്ട് കൊടുക്കും. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്ക് ആകാറാവുമ്പോഴേക്കും കുറച്ച് ഉപ്പ് ഇടും. അതാണ് നമ്മുടെ ഒരു നോർമൽ പോറിഡ്ജ്. പിന്നെ പാലിനകത്ത് ഉണ്ടാക്കുന്നവരുണ്ട്, അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്, പല രീതിയിലുണ്ടാക്കും. ചിലർ ഷുഗർ ഇടും. പക്ഷെ നമ്മൾ നോർമലായിട്ട് ഉപ്പിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് ബെറിയുടെ കീസ് കീസലി എന്ന് പറയുന്നത് എന്നാ സൂപ്പ്, ബെറി സൂപ്പ് അല്ലെങ്കിൽ ഫ്രഷ് ബെറി അല്ലെങ്കിൽ ജാമ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാണ് നമ്മൾ കഴിക്കുന്നത്.
ആ സൂപ്പ് റൈസ്
പിന്നെ പോറിഡ്ജ് ഉണ്ടാക്കുന്നത് മിക്കവാറും ആ കവറിന്റെ പുറത്ത് തന്നെ കാണും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഡെസി ലിറ്റർ ഓട്സ് ഇടുവാന്നുണ്ടെങ്കിൽ രണ്ടര ഡെസി ലിറ്റർ വെള്ളം ചേർക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. പിന്നെ ഒരു കുഞ്ഞ് നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിടുക. പക്ഷെ നമ്മളത് ഇടുമ്പം അങ്ങനെ അളന്നല്ല ഇടുന്നത്, നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഏറെക്കുറെ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാം. അപ്പം അതനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യുന്നു. അതായത് നമ്മൾ ഇടുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു ഇങ്ങനെ വന്നാൽ മതി. ഒത്തിരി കട്ടിയാവാനും പാടില്ല, കൂടുതൽ ലൂസാവാനും പാടില്ല. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ കറക്റ്റ് ആയിരിക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം പാലൊഴിച്ച് കൊടുക്കുമ്പം കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. പക്ഷെ നമ്മൾ പിള്ളേർ പാല് കുടിക്കുന്നതുകൊണ്ട് ഇപ്പം ഇതിൽ ആഡ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ.
ടേസ്റ്റ് കൂടുതലാണ് പാലൊഴിച്ചുണ്ടാക്കുമ്പോഴേക്കും.
ആ, പാലൊഴിച്ചുണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ പാലൊഴിച്ചുണ്ടാക്കുന്നതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത് മറ്റേ നമ്മുടെ സിന്നമൺ പൗഡറും ഷുഗറും കൂടെ മിക്സ് ചെയ്തിട്ടൊരു മിക്സ് ഉണ്ട്. അതിങ്ങനെ അതിൻ്റെ മുകളിൽ വെതറി കഴിയുമ്പം നല്ല ടേസ്റ്റാണ്. അതും തേനും കൂടെ ഒഴിക്കുമ്പം ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു പാകത്തിന് കിട്ടും,
അതാണ് കറക്റ്റ്. കഴിക്കാനൊക്കെ ആണെങ്കിലും ബട്ടർ ഇട്ട് കഴിക്കണമെങ്കിൽ ബട്ടർ ഇട്ട് കഴിക്കാം.
നല്ല സുഖമായിരിക്കും. ഒത്തിരി ലിക്വിഡ് ആയ വലിയ പാടാ, കുടിക്കുന്ന പോലെ ഇരിക്കുകയല്ലേ.
രാവിലെ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഓംലേറ്റ് അല്ലേ? ഓംലേറ്റ് നമ്മൾ രാവിലെ ഒന്ന് രണ്ട് പേർക്ക് പൊറിച്ച് മതി. ജോണിക്കുട്ടിക്ക് പൊറിച്ച് വേണ്ട. ജോണിക്കുട്ടിക്ക് പൊറിച്ച് വേണോ? അപ്പോൾ നമ്മുടെ കുഴിയുള്ള പാത്രം തീർന്നു പോയി. പിന്നെ നമ്മുടെ പ്ലേറ്റ് കഴുകണല്ലോ എന്ന് ഓർത്ത് പിന്നെ ഇതിനകത്ത് തന്നെ എടുത്തു.
സമയക്കുറവും
പാത്രം കഴുകാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചില സമയത്ത് നമ്മൾ ഇതാണ് റിയാലിറ്റി ആണല്ലോ.
ചട്ടിച്ചോ ചട്ടിച്ചോറ് പോലെ.
ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ യാത്ര ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ.
കപ്പിൽ വെള്ളം എടുക്കും ജോണിക്കുട്ടി, എടുത്തിട്ട് ചെയ്യാ.
എത്ര ആൾ താമസമില്ലാത്ത സ്ഥലത്താണേലും ഒരു വേസ്റ്റ് ബോക്സ് താമസം വയ്ക്കും. അപ്പോൾ അവിടെ വന്ന് വേസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. ഉണ്ടോ അവർ മുനിസിപ്പാലിറ്റിയുടെ
മുനിസിപ്പാലിറ്റി ഇത് കണ്ടോ, അത് പുകയുണ്ട്, കാണാൻ പറ്റില്ലായിരിക്കും ഇവിടെ.
അതവിടെ ആ സൈഡിൽ പുള്ളിക്കാരത്തിന് ഡയറക്റ്റ് കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. കണ്ടോ, അവർ വേസ്റ്റ് എടുത്തോണ്ട് പോയി.
മുനിസിപ്പാലിറ്റി.
അപ്പോൾ പിന്നെ നമ്മൾ വേസ്റ്റ് ഇട്ടേക്കാന്ന് വെച്ചു ഫസ്റ്റ് തന്നെ. കണ്ടോ, പുതിയ കവറാണ് അവരിട്ടത് നമ്മുടെ വേസ്റ്റ്. നമ്മളിവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഇന്ന് ഭയങ്കര മഴയാണ്. ഈ ആഴ്ച മൊത്തം ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് മഴയാണെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നിടത്തേക്ക് ഒരു നൂറ്റി സംതിങ് കിലോമീറ്ററോടുണ്ട്. ഇപ്പോൾ പോകുന്നത് മലകളൊന്നും ഇല്ലെങ്കിൽ കറക്റ്റ് ഫിൻലൻഡിൽ കൂടെ പോകുന്ന പോലെ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ആ
നോർവേയിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലത്തോടെ നമ്മൾ യാത്ര ചെയ്യണം അല്ലേ?
ആ അതുപോലെ
കാരണം എല്ലാ വഴിക്കും എന്തെങ്കിലും ഒരു ഭയങ്കര ഒരു ബ്യൂട്ടി ഉണ്ടാവും. ഇതിപ്പോ ഫിൻലൻഡിലെ അതേപോലെ തന്നെ നിരപ്പായ സ്ഥലം, സ്ട്രെയിറ്റ് റോഡ്. പിന്നെ വെള്ളമാണേലും ഒരുമാതിരി കറുത്ത വെള്ളം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ എന്താണ് ചെളിവെള്ളം ഒഴുകി വരില്ലേ, അതുപോലെയാണ് നമ്മുടെ ഫിൻലൻഡിലെ വെള്ളത്തിന് അങ്ങനെ നല്ല നിറമൊന്നുമില്ല എല്ലായിടത്തും.
അല്ല
മിക്ക സ്ഥലങ്ങളിൽ ഇരുണ്ട് കണ്ടു കഴിഞ്ഞാൽ പായലൊക്കെ പിടിച്ച് വെള്ളം ഒഴുകുന്ന പോലെ നമുക്ക് തോന്നത്തുള്ളൂ. ഒരു ഇരുമ്പിന്റെ കളറൊക്കെ തുരുമ്പ് പിടിച്ച പോലത്തെ ഒരു കളറൊക്കെ ആയിട്ട് നോർവേ കൂടുതൽ സ്ഥലങ്ങളിലും.
കൂടുതൽ സ്ഥലങ്ങളിലും പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മണ്ണിന്റെ അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ,
ഇവിടുത്തെ പ്രത്യേകത ആയിരിക്കും. കാരണം ഈ ഏരിയയിലോട്ട് വന്നു കഴിയുമ്പം ഇവിടെ ഫുള്ള് അങ്ങനത്തെ വെള്ളം ഒഴുകുന്നത്. നോർവേയിൽ ആദ്യമായിട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ കാണുന്നത്. ബാക്കിയെല്ലാം നല്ല രസമുള്ള കളറും നല്ല ക്ലിയർ വാട്ടറൊക്കെ നമ്മൾ കണ്ടേക്കുന്നത്.
പക്ഷെ പോകുന്ന സ്ഥലത്തിന് ഭയങ്കര പ്രത്യേകതയുണ്ട്.
അതെ, ഈ സ്ഥലം നമ്മൾ ലിസ്റ്റിൽ ആഡ് ചെയ്തത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥലം തിരഞ്ഞെടുത്തത്, ആഡ് ചെയ്തത്. അല്ലേ? സൈഡിൽ
ഭൂമി പിളർന്ന് രണ്ടായിട്ട് നിൽക്കുന്ന പോലെ. അതിന് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താനായിട്ട് ഇനി ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ പോരുന്ന വഴിക്ക് ഭയങ്കര ഇതുവരെയുള്ള ഹൈക്കിംഗ് പോയിന്റുകളൊന്നും അല്ല, അതിനേക്കാളും നമ്മൾ വിസ്മയിപ്പിച്ച ഭയങ്കരമായിട്ടും അഡ്രിനാലിൻ റഷ് വന്നൊരു യാത്രയായിരുന്നു. കാരണം നമ്മൾ വന്നത് ആ കാണുന്ന വള മലയിറങ്ങിയാ വന്നത്. പെട്ടെന്ന് ഒരു സൈഡിൽ വന്നപ്പോ ഭൂമി രണ്ടായിട്ട് പിളർന്ന പോലെ ഇത്രയും ആഴത്തില്. ഇത് ക്യാമറയിൽ വരുമ്പോ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നമ്മളിവിടെ നോക്കുമ്പോ നമ്മുടെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നു. അത്രേ ഹൈറ്റിലാണ് ഇതിങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് കിടക്കുന്ന പോലെ. ഇതിപ്പോ ചെറിയ വാട്ടർഫാൾസാ, വലിയ വാട്ടർഫാൾസിന്റെ അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. വലിയ വളവൊക്കെയാണ്, നമ്മൾ പേടിച്ച് ഇച്ചിരി പോന്നു.
അവിടെ നമുക്ക് ഇറങ്ങാൻ പാർക്കിംഗ് കിട്ടിയില്ല അവിടെ സൈഡിൽ.
പാർക്കിംഗ് കിട്ടിയില്ല. പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, നിർത്തണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നേരെ പോരും ചെയ്തേ.
അപ്പൊ നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരെന്താന്ന് പറയാൻ പറ്റും ചുക്കുനെ?
അപ്പൊ എന്തായാലും ആ നമ്മൾ പറയും അർജുഖാൻ, സ്പെല്ലിംഗ് ബേസിൽ പറയുമ്പോ.
അർജുഖാൻ. അർജുഖാൻ എന്ന് പറയും
റിയൂഖാൻ എന്നാണ് സ്വീഡിഷുകാർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞ സ്ഥലം കേട്ടേക്കുന്നത്.
പറയുന്നത്.
ആർജുഖാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് R J U K A N, അതാണ് അതിന്റെ.
ഏ നമ്മുടെ ഷാരൂഖ് ഖാൻ ഫാമിലിയൊക്കെ ആയിട്ട് വരും തോന്നല്ല. ഇവിടെ മൊത്തം ഭയങ്കരമായിട്ടുള്ള വാട്ടർഫാൾസുകളാണ് പോരുന്ന വഴിക്ക് മൊത്തം ഉള്ളത്. ഈ ഗ്രാമത്തിന് ഭയങ്കര പ്രത്യേകതയുണ്ട്. അത് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പറയാം.
ഇവിടെ ആക്ച്വലി ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. കുറച്ച് നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസിയമാണ് റിയൂഖാൻ നോട്ടോഡൻ ഇൻഡസ്ട്രിയൽ സൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം അവർ അവർ എപ്പോഴും തന്നെ പത്ത് മണി തൊട്ട് ആറ് മണി വരെ സംഭവം ഓപ്പൺ ആയിരിക്കും. ഇത് ആക്ച്വലി ഒരു പവർ ഹൗസ് ആണ്.
ആറ്
അങ്ങനെ നമ്മൾ എത്തിപ്പെട്ടു. പക്ഷെ ചാറ്റൽ മഴയാണ്. പിന്നെ നമുക്ക് ഒരു പണി കിട്ടിയത് കൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ചോദിച്ചു ഇവിടെ ഫ്രീ ആണോ പാർക്കിംഗ്, അവർ ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പാർക്കിംഗ് ആണെന്നുള്ളത്.
വിശ്വസിച്ചു പോകുന്നു.
ഈ സ്ഥലത്തിന് ഒത്തിരി പ്രത്യേകതയുള്ള സ്ഥലമാണ്. ആ സ്ഥലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നമ്മൾ കുറച്ച് ഹൈക്ക് ചെയ്യാനുണ്ട്.
ആ പറയില്ല,
ദേ കാണുന്ന ഇതാണ്ടോ, ദേ കാണുന്ന ഹൈക്ക് ചെയ്യുന്ന അവിടെ എനിക്ക് തോന്നുന്നു അവിടെ പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് കണ്ടില്ലേ മിറർ കണ്ടോ?
ഓ, എനിക്ക്
ഈ ടൗണിന്റെ പ്രത്യേകതയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്.
കാണുന്നുണ്ട്, അതാണ് സംഭവം.
അത് തന്നെ അത് തന്നെ.
താഴ്വാരങ്ങളിലുള്ള ഒരു ബ്യൂട്ടിഫുൾ നഗരമാണ് ഈ റിയൂക്കാൻ. ആർജുക്കാൻ എന്ന് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴൊക്കെ കിട്ടുന്നൊരു പേരാണ് കേട്ടോ. പക്ഷേ റിയൂക്കാൻ എന്നാണ് ശരിക്കും നോർവീജിയൻ ലാംഗ്വേജിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വീഡിഷുകാരാണേലും പറയുമ്പോൾ പറയുന്നത്. സ്വീ സ്വീഡിഷ് ലാംഗ്വേജിലും നോർവീജിയൻ ലാംഗ്വേജിലൊക്കെ ജെ സൈലൻ്റ് ആണ്. ഈ ടൗണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ഉള്ള ആ പർവ്വതനിരകൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അത്രയും ഹൈറ്റിൽ ചുറ്റോട് ചുറ്റും ആ പർവ്വതങ്ങൾ നിൽക്കുന്നത് കൊണ്ട് മാത്രം ഇവർക്ക് തണുപ്പ് കാലത്ത് ഒരു തുള്ളി സൂര്യപ്രകാശം പോലും താഴെ ടൗണിലോട്ട് കിട്ടില്ല. അതിനുവേണ്ടി വർഷങ്ങൾക്ക് മുമ്പേ അവർ ശ്രമം തുടങ്ങിയെങ്കിലും സക്സസ് ആയ അവരുടെ ഒരു പരീക്ഷണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നോളജിയാണ് അതിനവർ യൂസ് ചെയ്തേക്കുന്നത്. അതായത് വലിയ ജയന്റ് മിറർ ആ വലിയ പർവ്വതത്തിൻ്റെ മേളിൽ അവർ വെച്ചേക്കുവാണ്. സൂര്യപ്രകാശം വരുന്നതനുസരിച്ച് അതിൻ്റെ റിഫ്ലക്ഷൻ താഴെ ടൗണിലോട്ട് കിട്ടും. അപ്പം ഈ സൂര്യപ്രകാശം താഴെ പ്രതിഫലിപ്പിക്കുമ്പം നേരിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു എഫക്റ്റാണ് ആ ടൗണിൽ ഫീൽ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആ മാർക്കറ്റ് സ്ക്വയറിലോട്ടാട്ടോ അതിൻ്റെ ആ ഒരു ഇത് വരുന്നത്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും ഒന്ന് നേരിട്ട് കാണേണ്ട, അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്രയും ഭംഗിയായിരുന്നു. നമ്മൾ കുറേ വർഷങ്ങളായി ഇത് പോകണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇത് നമ്മൾ പോകുന്ന സ്ഥലത്തിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഒഴിവാക്കി വിട്ടത്. എന്തായാലും ഈ പ്രാവശ്യം നമ്മളത് പോയി കണ്ടു. പിന്നെ ഹൈക്ക് ചെയ്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടെ അടുത്ത മിറർ കാണാൻ പറ്റും. കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ടും പിന്നെ ഫിസിക്കലി അന്നത്തെ ദിവസം നമ്മളതിന് ഫിറ്റ് പിള്ളേരങ്ങോട്ട് പറന്നു പോയിട്ടുണ്ട് കേട്ടോ.
അല്ലാത്തതുകൊണ്ട് നമ്മളതിന് പോയില്ല.
ഭയങ്കര വലിയ ചെസ് കളിയാ പ്ലാൻ ചെയ്തത്. എങ്ങനെയാണ് അത് കളിക്കുന്നത്?
നല്ല വെയിറ്റ് ആണോ?
ആ,
ഇത് കൊള്ളാല്ലേ?
അത് കൊള്ളാലോ.
അത്യാവശ്യം എക്സർസൈസ്.
ഇത് നല്ല ജിമ്മാ. ഇത് എവിടെയായിരുന്നു? മറന്നുപോയി. അതവിടെ.
ബ്ലാക്ക്
ആ സൺലൈറ്റിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അത് ആ മിറർ മൂവ് ചെയ്യും.
അല്ല, ഇത് പ്ലെയർ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഇപ്പം ചിക്കുവാണെങ്കിൽ ആ ഒരു പ്രതിഭാസം വെച്ച് എൻ്റെ മുഖത്തേക്ക് വെട്ടമടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആൾക്കാരനെ കൊള്ളാക്കോ.
പിള്ളേരോട് കളിച്ചുകൊണ്ടിരിക്കുന്നു. മുകളിൽ ആ മിററിൻ്റെ ചെറിയ വെട്ടം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നല്ല വെട്ടമുണ്ട്. പിള്ളേരെല്ലാം ഭയങ്കര കളികളാണ്.
അങ്ങനെ അങ്ങനെ പൊക്കല്ല, എന്നിട്ട് തല പൊക്ക്. ഒരു വണ്ടി.
അവന്റെ ഫേവറേറ്റ് ആയിട്ടുണ്ട്. അവന് ഭയങ്കര
അവൻ്റെ ഫേവറേറ്റ് ചെസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് എക്സസൈസ് ആവുകയും ചെയ്യും.
റൂൾസ് ഒന്നും കംപ്ലീറ്റ് പഠിച്ചിട്ടില്ല.
ആ മൊത്തം റൂൾസ് ഒന്നും അറിയത്തില്ല, അത്യാവശ്യമൊക്കെ. അങ്ങനെ ഈ കാണുന്നതാണ് ഇവിടുത്തെ മാർക്കറ്റ് സ്ക്വയർ. ഈ മാർക്കറ്റ് സ്ക്വയറിലേക്ക് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ജൈൻ മിറർ വെച്ചിരിക്കുന്നത്. അത് മൂന്നെണ്ണമാണുള്ളത്. മൂന്ന് പീസ് വെച്ചിട്ടുള്ള മൂന്ന് മിററുകളാണ് ഇരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഇവിടെ ആഘോഷങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ഇടയ്ക്കിന് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് അത് വെച്ചിരിക്കുന്നത്. ആ കാണുന്ന മലയുടെ എല്ലാം സ്കീയിങ് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്.
വണ്ടി വണ്ടി
ഒരു ചർച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ പണിത ഒരു ചർച്ചാണ്.
കല്ലുകൊണ്ട് പണിതേക്കുന്നു അല്ലേ?
കല്ലുകൊണ്ട് പണിതേക്കുന്നത്. ഒരു മലയുടെ അടിവാരത്തിൽ ഭയങ്കര രസമായിട്ടുണ്ട്.
ആദ്യമായിട്ട് നമ്മൾ കയറി പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, ആദ്യമായിട്ട് കയറുന്ന ചർച്ചില് നമ്മൾ പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നത്.
ആ നടക്കുമെന്ന് പറയുന്നത്.
ചേച്ചി കണിക്കൊന്നയല്ലേ അത്? നമ്മുടെ യൂറോപ്പിലെ മിക്ക സ്ഥലങ്ങളിലും ഫുള്ള് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടേക്കണോടത്തല്ല കേട്ടോ. അല്ലാണ്ടുള്ള പള്ളികളൊക്കെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ പ്രെയർ ടൈമിലാണ് ഓപ്പൺ ആക്കി എടുത്തുള്ളൂ. അല്ലാതെ നമ്മുടെ നാട്ടിലുള്ള പോലെ എപ്പോ വേണേലും ആർക്ക് വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന പോലെ ഓപ്പൺ ആക്കിയിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ട് അല്ലേ?
പിന്നല്ലേ അതെന്താ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, മെയിൻ സേഫ്റ്റിയുടെ ഇത് അവർ നോക്കും. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, ആ തണുപ്പ് രാജ്യങ്ങളിൽ പള്ളി സംരക്ഷിക്കാൻ കൂടെ വേണ്ടിയിട്ട്.
തണുപ്പ് രാജ്യങ്ങളിലെ എല്ലാ സൈഡിലുള്ള ഡോറും ലോക്കാണ്. മൊത്തം കല്ലുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഡോറും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. ഡോർ ഓപ്പൺ ആയിരുന്നു.
നല്ല മണം വരുന്നുണ്ടല്ലേ?
ക്യാൻറ്റീൻ്റെ ഒക്കെ ആയിരിക്കും. തുറക്കാം.
അതിലാരോ ഉണ്ട്.
നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് ടൗണിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നേരെ തിരിച്ച് നമുക്ക് പതുക്കെ പതുക്കെ അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം അല്ലേ?
പിള്ളേരെല്ലാ വിധത്തിലുള്ള ഫുഡും മടുത്തു വെറുത്തു. ബർഗർ കിങ്ങും മക്ഡൊണാൾഡ്സും ഒക്കെ ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുവാ. അയ്യോ മതി,
നമ്മൾ നോർവേ വന്നു കഴിഞ്ഞാൽ കഴിക്കേണ്ട ഒരു സംഭവം കേട്ടോ. ഇതെന്നെ ഇതെന്നെ
തെറിക്കാതെ. ഓ യെസ്, തെറിച്ചോ.
സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ
നമ്മുടെ മീനച്ചാറൊക്കെ പോലെ, പക്ഷെ അച്ചാറിന്റെ ടേസ്റ്റ് ഒന്നുമില്ല. ടൊമാറ്റോ സോസിൽ കിടക്കുന്ന അയല
അയല. അത് വലിയ മുഴുത്ത അയലയാണ്, അതിൻ്റെ നല്ല പീസ്, ബോണൊന്നും ഉണ്ടാവത്തില്ല. ഇത് ഫസ്റ്റ് ടൈം ഞങ്ങളൊരു മൂന്നാല് വർഷം മുമ്പ് കഴിച്ചാ.
റെഡി ടു ഈറ്റ്.
മുള്ളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് നമുക്ക് ബ്രെഡിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലതാണ് അല്ലേ ചിക്കു?
മുള്ളുണ്ടോ? ബ്രെഡിന് പറ്റില്ല. എനിക്ക്
കുട്ടിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. മഴ ചെക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് തന്നെ ഓപ്പണ എനിക്ക് തന്നെ ഓപ്പണാണ് മമ്മ.
ഒരെണ്ണം ഫുള്ള് കഴിക്കോ?
ഞാൻ തെരച്ചാല പ്ലീസ്.
അതായത് സംഭവം ഇതാണ്,
ഇത് അൺഫെയറാ,
തന്നെ ഇതേ ഇല്ല, ഫുൾ ഓപ്പൺ ചെയ്യരുത്.
നോർവേ വരുമ്പോൾ ഇത് വാങ്ങിച്ചു കഴിക്കും, അടിപൊളി കേട്ടോ.
എനിക്ക് തന്നില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കോ?
ഇത് ഫസ്റ്റ് ടൈം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, ഒക്കെ ഉണ്ട്.
ടൊമാറ്റോ സോസ് കിടക്കുന്നോണ്ട് ചെറിയൊരു പുളിയും ഇതൊക്കെ ഉണ്ട്.
പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ സെക്കൻഡ് ടൈം ഇത് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പിള്ളേർക്ക് ഇഷ്ടം.
നമ്മുടെ ഇന്നത്തെ ലഞ്ച് ആക്ച്വലി ഈ ഫിഷായിരുന്നു, അയലയായിരുന്നു. പക്ഷേ ബ്രെഡ് കൂട്ടി ഞാൻ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും തൊട്ടടുത്ത് എവിടെയെങ്കിലും നല്ലൊരു പാർക്കിംഗ് പ്ലേസിൽ ഉണ്ടെന്ന് സെറ്റാകാൻ വേണ്ടി വിചാരിക്കുന്നു അല്ലേ ചേക്കോ? ഞങ്ങൾ ആ കട ഷോപ്പിൽ കയറി കഴിഞ്ഞപ്പോൾ ഷോപ്പിലും പ്രത്യേകിച്ചൊന്നുമില്ല.
അത് ഷോപ്പാണോ? ഞാൻ പള്ളിയാണ്.
ഭയങ്കര Long queue.
പള്ളി അപ്പറയാ. ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് വാട്ടർഫാൾസ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൈഡിലും മലയാണല്ലോ. അപ്പോൾ അവിടുന്ന് മൊത്തം വെള്ളം ഒഴുകി താഴത്തേക്ക് വരുന്നു അല്ലേ ചിക്കനേന്ന് പറഞ്ഞേ?
അല്ല, പ്രകൃതി ഭംഗി എന്ന് പറയുമ്പോഴേക്കും വാവ് ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് നമ്മൾ പറയും. പക്ഷെ ഈ ആർജിക്കാനിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്തത് പേടിപ്പെടുത്തുന്ന പ്രകൃതി ഭംഗിയാ. രക്ഷയില്ല, ശരിക്കും പേടിച്ചു പോയി. ഭയങ്കര രസമുണ്ട് താനും, അതേസമയം നമുക്ക് പേടിയാവുകയും ചെയ്യും.
താഴത്തേക്ക് വന്ന വഴികൾ അല്ലേ മെയിനായിട്ട്.
വഴിയും പിന്നെ ആ വെള്ളച്ചാട്ടം വലിയ കിടങ്ങ്, അതായത് ഇങ്ങനെ ലാൻഡ് ശരിക്കും ഭൂമി രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയ പോലെ ആ രണ്ട്, ഭയങ്കര പേടിയാവും.
ആ അങ്ങനത്തെ പോകുന്ന വഴികളൊക്കെ ഇങ്ങനെയാണ്. കുറച്ച് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്, പക്ഷെ ഭയങ്കര നീറ്റാണ്, ഭയങ്കര രസമുണ്ട് കാണാൻ. വീടുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
കുഞ്ഞു വില്ലേജ്, ആ താഴ്വരയിലെ ചെറിയൊരു വില്ലേജ്.
ആ ചെറിയ താഴ്വര അല്ലേ? നോർവേയിൽ നമ്മൾ സാധാരണ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി കഴിയുമ്പോഴേക്കും എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടാവും നമുക്ക് സൂര്യപ്രകാശം.
ഏതെങ്കിലും ഒരു സൈഡ് നിരന്ന് കിടക്കുമായിരിക്കും,
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും മലയാണ്.
ചുറ്റോട് ചുറ്റും മലയോട്.
പക്ഷെ
ക്ലാരിറ്റിയിലല്ലേ മഴവില്ല്.
മഴയില്ല.
ഇവിടെ ഫോട്ടോ.
നമ്മൾ മഴവില്ലിനടിയിൽ കൂടെ പോകാൻ പോകുന്ന പോലെ അല്ലേ? മഴയുള്ളത് കൊണ്ട്.
നോർവേ വന്നിട്ട് പതിനഞ്ച് ദിവസത്തോളമായി. പതിനഞ്ച് ദിവസമായി കഴിഞ്ഞപ്പോൾ ഇന്നാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളെല്ലാം നമ്മൾ റിലാക്സ് ചെയ്ത് പതുക്കെ പതുക്കെ തിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അത്യാവശ്യം നോർവേ എല്ലാ സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ഇന്ന് ചൂണ്ട വാങ്ങിച്ചിട്ടുണ്ട്, കിട്ടുമെന്ന് നോക്കാം. നമ്മളൊരു ലേക്ക് സൈഡിലാണ്, ചെറിയൊരു സംഭവമാണ്, നോക്കാം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന അവിടെയാണ്. അവിടുന്ന് നമ്മൾ തൊട്ടടുത്ത് തന്നെ ദേ ഒരു ലേക്ക് ഉണ്ട്. നമ്മൾ ലേക്കിലേക്ക് പതുക്കെ ഇറങ്ങി പോകണം. അപ്പോൾ അവിടെ നിന്ന് ഇട്ട് നോക്കാം, കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും മീനോ കിട്ടിയില്ല, എന്നാൽ പിന്നെ കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അന്ന് നമ്മൾ ഉമ്മയുടെയും മീൻ പിടിച്ചു ചെലപ്പോ.
ഏ വേണ്ട, ഇനി മീൻ പിടിക്കണം, കുളിച്ചിട്ട് പോയേക്കാം നമുക്ക്.
ഈ മീൻ ഫുഡ് കൊണ്ട് ചെലപ്പോ മീൻ പിടിക്കാൻ.
ഇല്ല, അത് നമുക്ക് തിന്നാൻ വേണ്ടി എടുത്തല്ലേ.
ഓ, നയിക്കുവാണേ.
അയ്യോ, താഴെ താഴെ പോയി എടുക്കണ്ട, താഴെ പോയി എടുക്കണ്ട, പപ്പ എടുത്തുതരാം.
ഇത്
താഴെ കളയാണ് കഴിക്കുക കേട്ടോ. ഓക്കെ,
നല്ല
നല്ലതാണോ? കുട്ടി പപ്പ കുളിക്കുന്ന നോക്കി നിൽക്കുകയാണ്. ജോണിക്കുട്ടീനെ കുളിപ്പിച്ച് തണുപ്പ് ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ട് പിന്നെ
എനിക്ക് ട്രൈ ചെയ്യണം, തണുപ്പാണോന്ന്.
വേണ്ട, ഇപ്പം കൈ തരണ്ട, അവിടെ ഇതാവും, നല്ല തണുപ്പാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാം. അങ്ങനെ അടിപൊളി കുളിയും കഴിഞ്ഞ് തിരിച്ച് കയറി പോന്നു. നല്ല തണുപ്പുണ്ട് അവിടെ തന്നെ. ജോണിക്കുട്ടീനെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്നിട്ട് കുളിപ്പിക്കുന്നു, ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുന്നുള്ളൂ.
ഞാൻ ചിലപ്പോ ഉം, ഏ, നാളെ അതോ എവിടെയെങ്കിലും വേറെ സ്ഥ- വേറെ ദിവസത്തിന് നമ്മൾ നാളെ എവിടെയെങ്കിലും സ്വിം ചെയ്യാൻ പറ്റ അതോ കുളിച്ചാൻ പറ്റുന്ന സ്ഥലത്ത് പോകുന്നുണ്ടോ?
ഇല്ല, നമ്മളിപ്പോൾ കുളിപ്പിക്കാൻ പോപ്പാ. ചിക്കൻ ഇന്ന് ഉണ്ടാക്കുന്നേ
പായസം.
ചിക്കന് പാ എന്നാ സേമിയ പായസം കഴിക്കണം, സേമിയ പായസം കഴിക്കണം. നമ്മൾ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തൊട്ട് ഒരു വലിയ കുഴപ്പമില്ലാത്തൊരു ക്യാമ്പിംഗ് പ്ലേസിൽ, ക്യാമ്പിംഗ് പ്ലേസില്ല, പാർക്കിംഗ് പ്ലേസിൽ ഇങ്ങനെ
പാർക്കിംഗ് പ്ലേസാ, പബ്ലിക് പാർക്കിംഗ് ആണ്. വേറെ ആരും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പം.
ഒരു കുളി, ഞാനൊരു കുളി കഴിഞ്ഞ് വന്നു. അങ്ങനെ പായസം എന്തായി, വല്ല റെഡിയാവുമോ?
ടേബിൾ ഒടിഞ്ഞു. ജോൺകുട്ടി ഒടിച്ചു. അവിടെ.
പായസം ഇട്ട് പാലുമായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മത്സരമാണ്, മത്സര ബുദ്ധിയോടുകൂടി. ചെറുതായിട്ട് പുറത്ത് മഴ പെയ്യുന്നുണ്ട്. എന്തിനാ ഈ മുളക് അരിയുന്നേ?
ഞാൻ മമ്മനെ ഹെൽപ്പ് ചെയ്യുക.
അല്ല, എന്തിനാ മമ്മി ചിക്കൻ എന്തിനാ തരിയാൻ പറഞ്ഞേ? ഏ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി ജോണിക്കുട്ടി എന്നിട്ട് കൈ കഴുകണേ, അല്ലെ കൊച്ചിന്റെ കൈ നീറൂട്ടോ.
ഉപ്മാവുണ്ടോ?
ഓക്കെ, എനിക്കിതാ.
ഉള്ളി പെട്ടെന്ന് അരിഞ്ഞ സമയങ്ങളല്ലേ.
നമ്മൾ മൊത്തം ഒരു നൂറ്റൻപത് കിലോമീറ്റർ മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഉത്സാഹം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതെല്ലാം കണ്ടു കൊടു കണ്ടുകൊണ്ടിരിക്കുക, മാർഗനിർദ്ദേശം കൊടുക്കുക, അല്ലേ? കൈയൊന്നും മുറിക്കരുത് കേട്ടോ ആരും. ജോണിക്കുട്ടി, പപ്പയുടെ ഹെൽപ്പ് വേണോ? എന്നെ കൊണ്ടൊന്നും തൊടിയിപ്പിക്കത്തില്ല. മാള് ഇന്ന് റെസ്റ്റാണ്. പായസം റെഡിയായി ചിക്കു. ഉപ്മാവാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. ചിക്കു ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വരട്ടിക്കൊണ്ടിരിക്കുന്നു. മുട്ട ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
പപ്പ, ഞാന് മാളൂടെ നെറ്റ് കഴുവണേ.
ആ വേണ്ട. നമ്മുടെ ഉപ്മാവ് റെഡിയായി. നല്ല തരിതരി പോലെ ഇരിക്കുന്നു കേട്ടോ, കട്ടയൊന്നും ഇല്ലാണ്ട് അല്ലേ?
കുറച്ചുകൂടെ കട്ട ഉടയ്ക്കണം. നമ്മൾ ക്യാരറ്റ് ഒക്കെ ചേർക്കും കേട്ടോ. ഇന്ന് ക്യാരറ്റ് ഇല്ല, ബീൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ
ക്യാരറ്റ് ചിക്കൻ എന്തോ കഴിക്കാൻ പറ്റത്തില്ലെന്നത് പറയട്ടെ, അതിനായിരുന്നു.
കഴിക്കുന്നതിന് കുഴപ്പമില്ല, അതിൽ വൈറ്റമിൻ എ കൂടുതലുണ്ടല്ലോ. ഇപ്പം തുടക്കത്തിൽ വൈറ്റമിൻ എ ഒത്തിരി വേണ്ടാന്ന് അവർ പറഞ്ഞുകൊണ്ട്
ഓക്കെ, ചിക്കു മൾട്ടി വിറ്റമിൻ കഴിക്കാൻ മറന്നു പോയെന്ന് പറഞ്ഞപ്പോഴേക്കും ജോണിക്കുട്ടി തന്നെ മേ ബോക്സ് എടുത്ത്.
മമ്മ ഫുഡ് കഴിച്ചിട്ട് കഴിക്കാനായിട്ട്.
ജോണിക്കുട്ടി, ഈ മൾട്ടി വിറ്റമിൻ എന്തിനു മമ്മ എന്തിനാ കഴിക്കുന്നേ?
ഞാൻ ഇവിടെ ഇട്ടാവേ. മമ്മ ബേബി ഹെൽത്തി ആവാൻ.
അല്ല, മമ്മേന്റെ മറ്റേ വൈറ്റമിനും ഹെൽത്ത് എല്ലാം ബേബി എടുക്കാതെ ബേബിക്കും മമ്മയ്ക്കും കിട്ടണം.
ഏ
മമ്മ ഇത്.
ആണോ? അത് മമ്മേ. അങ്ങനെ ഇവരാണ് രാ ഓർമ്മിപ്പിക്കുന്നത് അല്ലേ?
ചില ദിവസം ഞാൻ മറന്നു പോകും, അപ്പൊ അവർ ഓർമ്മിപ്പിക്കും.
അവർ ഓർമ്മിപ്പിക്കും. ഇപ്പം മാളുമാണ് ഓർമ്മിപ്പിച്ചേ അല്ലേ? മമ്മ എടുത്തായിരുന്നു എന്ന് ചോദിച്ചു മൾട്ടി വിറ്റമിൻ.
അതെ,
എന്നിട്ട് മമ്മ പറഞ്ഞു ഇല്ല.
കുറച്ചുകൂടെ വേണോ ഉപ്പുമാവ്? കുറച്ചുകൂടെ ഇടണോ?
ആ എന്നിട്ട് ജോണിക്കുട്ടി എടുത്തു കൊടുത്തു.
എന്നിട്ട് നൈറ്റ് മമ്മ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്.
വേണ്ടല്ലോ, ഇച്ചിരി ഇടണോ ചക്കിക്കാ?
അങ്ങനെ മുട്ടക്കറി.
മുട്ടക്കറിയാണോ
ആ മുട്ടക്കറിയാ, ഇവർക്ക് മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്.
മുട്ടക്കറി ആക്ച്വലി ആ കുറച്ച് തക്കാളിയൊക്കെ ചേർക്കാറുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ തക്കാളി ഇല്ലായിരുന്നു, പക്ഷെ ഉള്ളതുകൊണ്ട്.
തക്കാളി നമ്മളെ ഇല്ലായിരുന്നു, ബാക്കിയുള്ള സാധനം
ഇത്? അതാണ് എന്റെ.
ഓ, ജോണിക്കുട്ടിക്ക് അറിയാം. ജോണിക്കുട്ടി
ജോണിക്കുട്ടിക്കറി.
അല്ല, ഇതാണ് ഇത്.
എന്റെ പെർഫെക്റ്റ്.
ജോണിക്കുട്ടി തൊലി പൊളിച്ചപ്പോ മുഴുവൻ പൊളിഞ്ഞു പോയി.
എൻ- ഇതാ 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 എനിക്ക് പൊളിഞ്ഞത് ഇഷ്ടില്ല.
ആ
അത് പക്ഷെ
ആണോ?
ഓക്കേ,
ഞാൻ പൊളിഞ്ഞു കറക്റ്റ് കേട്ടോ.
എനിക്ക് എന്തായാലും കുഴപ്പമില്ല, പക്ഷെ
ഇതിന്റെ
ആ ആ ഓക്കെ, എന്തായാലും കുഴപ്പമില്ല.
പഴം കിട്ടോ?
പരാടി.
ആ ഞാൻ എനിക്ക് കുടിച്ചിട്ട് ചെയ്യാം.
പിള്ളേർക്ക് മുട്ടയുടെ അങ്ങനെ കറി ഉണ്ടെങ്കിലും അവർക്ക് പഴം കൂടി ഉണ്ടെങ്കിലാണ് ഇഷ്ടം. പുട്ടിനായാലും ഉപ്പുമാവിനായാലും. എനിക്ക് പക്ഷെ കറി മാത്രമേ ഇഷ്ടമുള്ളൂ.
കറി മാത്രം. കറി
നമ്മൾ സേമിയ പായസം ഉണ്ടാക്കിയായിരുന്നു.
പിള്ളേരിൽ ഉപ്പുമാവ് കഴിച്ച് വയറ് പറഞ്ഞു, പക്ഷെ എന്നാലും ജസ്റ്റ് ഒന്ന്
പൈസ പറയുമ്പോ
ഏ
ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു.
പൈസ പറയുമ്പോ അത്
പൈസ അല്ല മോനെ, പായസം.
പായസം പായസം
പൈസ പറയുമ്പോ അത് കണ്ടിട്ട് കേക്കും പൈസ.
പൈസ. ആ ഓക്കെ, എങ്ങനെയുണ്ട്? നല്ലതാണോ?
ആർക്കൊക്കെ വേണ്ടി? ആർക്കൊക്കെയാ?
എനിക്ക് കുറച്ച് മതി.
കുറച്ച് ഇത് ടേസ്റ്റ് ചെയ്തോ?
എനിക്ക് സ്പൂൺ കിട്ടോ? I mean എനിക്ക് ചിലപ്പോ മീഡിയം കിട്ടും, എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ.
ആ, ആദ്യം വേണമെങ്കിൽ ചക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ. ഇത്രയും മതിയോ? അത് കുടിച്ചാ മതി.
ഉം.
ആണെങ്കിൽ ഇതേ പായസം, പഴം, പപ്പടം എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കണമെന്ന്
അങ്ങനെയല്ലേ മമ്മ ഇത് ചെയ്യാം. മോനെ അതിലിട്ട് കാണിക്കല്ലേ.
ജോണിക്കുട്ടിക്ക് വാരി കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് വീണ്ടും കഴിക്കുന്നത്.
എങ്ങനെയുണ്ട്
ഉം.
മാള്? എങ്ങനെയുണ്ട് നോക്കിയോ മാളു?
ഉം, ഉം.
മാള് ഓൾറെഡി കഴിച്ചിട്ടുള്ള.
ആള് ഫോൺ ഫോൺ എടുക്കുന്നു.
എനിക്ക് തരാം,
ഞാൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഇഷ്ടപ്പെട്ടോ? എനിക്ക് വേണ്ട, ഞാൻ നാളെ കഴിച്ചോളാം.
എനിക്ക് തരാം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ?
എനിക്ക് വേണ്ട, ഞാൻ നാളെ കഴിച്ചോളാം.
എനിക്ക് വേണ്ട മമ്മ, എനിക്ക് വേണം, എനിക്ക് വേണം.
എനിക്ക് തരാം, എനിക്ക് വേണം, എനിക്ക്
തന്നെ പറ്റൂ. താ, താ, താ.
വെയിറ്റ് തരാം.
ഉം. എനിക്ക് കടല മുന്തിരി വേണ്ട.
അമ്മ നെറ്റ് തരാം.
ആ.
രാത്രിയായപ്പോൾ നല്ല മഴ. അങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് പോയി. നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. Thank you, bye bye.